സുഹൃത്തുക്കളെ, ഒരുപാട് വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എലിനെ കുറിച്ച്. ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ പോസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ വണ്ടികൾ നിർത്തിയിടുന്ന സമയത്ത് അതിൽ എലി കയറുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ വയറിങ് ഇഷ്യൂ കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിന് missing issue ഒക്കെ എലി അതിൻ്റെ ഓരോ മെയിൻ വയറുകളും കടിക്കുന്നത് കൊണ്ടാണ്. ഇത് നമ്മുടെ കാർബറേറ്റർ വണ്ടികളായാൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം അതിൽ സെൻസറുകളൊന്നുമില്ല. അതിപ്പോൾ വയറ് കംപ്ലൈൻ്റ് ആയാലും ആ വയറിംഗ് കിറ്റിനും വലിയ റേറ്റൊന്നും ഉണ്ടാവില്ല, നമുക്കത് കട്ട് ചെയ്ത് ജോയിൻ ചെയ്യാനും വലിയ പ്രശ്നമില്ല. പക്ഷേ അത് ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടികളിലാവുമ്പോൾ വളരെ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് ഡൊമിനോറാണ്, ഇത് കുറേ നിർത്തിയിട്ട വണ്ടിയാണ്. ജസ്റ്റ് അതിൻ്റെ airfilter അഴിച്ചപ്പോഴുള്ളൊരു അവസ്ഥയാണ്. ഇതുണ്ടോ, പ്രസവവും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു 5 പിള്ളേരൊക്കെ ഉണ്ട്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്. ഇതാ അതിൻ്റെ തള്ളയിൽ ഈ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. വണ്ടികൾ നിർത്തിയിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് airfilter തന്നെ ഇതാ ഒരു ഭാഗം ഫുള്ളായി കടിച്ച് ഉള്ളിലോട്ടായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ airfilter ബോക്സ് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. കണ്ടോ, ഈ ഭാഗം മുഴുവനായിട്ടും കടിച്ചിട്ടുണ്ട്. ഇതാണ് അവരുടെ മെയിൻ ഭക്ഷണമായിട്ടൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക.